ന്യൂട്രീഷൻ ഡെഫിഷ്യൻസിയെ കുറിച്ചിട്ടും അതിന് വേണ്ട സപ്ലിമെൻറ്റ്സിനെ കുറിച്ചും നിങ്ങൾക്ക് എല്ലാവർക്കും അറിവുള്ളതാണല്ലോ. അപ്പോൾ ഏറ്റവും കൂടുതൽ ന്യൂട്രീഷൻ സപ്ലിമെൻറ്റ്സ് എടുക്കുന്ന ആളുകളാണ് പ്രഗ്നൻ്റ് ആയിട്ടുള്ളവർ, അതുപോലെ തന്നെ ഇൻഫെർട്ടിലിറ്റി ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നവർ. അപ്പോൾ അവർക്ക് നാച്ചുറലായിട്ട് എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ന്യൂട്രീഷൻ, എല്ലാ ന്യൂട്രീഷൻസിനെ റിച്ച് കലവറയായിട്ടുള്ള ഒരു ഫ്രൂട്ടായിട്ടുള്ള പാഷൻ ഫ്രൂട്ടിനെ കുറിച്ചിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുന്നത്. ഹായ്, ഞാൻ ഡോക്ടർ ഷിജിന റിയാസ്. അപ്പം ഇന്ന് ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് എൻ്റെ വീട്ടിൽ തന്നെയുള്ള ഒരു പാഷൻ ഫ്രൂട്ടിൻ്റെ തൈയുടെ അടുത്താണ്. അപ്പോൾ ഈ പാഷൻ ഫ്രൂട്ടിനകത്ത് എന്തെല്ലാം അടങ്ങിയിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ ഒരു ഇൻഫെർട്ടിലിറ്റി ഫേസ് ചെയ്യുന്ന ആളുകളുടെ ഒരു പ്രോബ്ലമാണ് അവരുടെ സ്ട്രെസ്സ് അല്ലെങ്കിൽ ഉറക്കക്കുറവ് എന്ന് പറയുന്നത്. അപ്പം ഇതിനകത്ത് മഗ്നീഷ്യം റിച്ചാണ്. ഈ മഗ്നീഷ്യം കണ്ടൻറ്റ് നമ്മുടെ മസിൽസ് എല്ലാം റിലാക്സ്ഡ് ആക്കിയിട്ട് പ്രോപ്പറായിട്ട് സ്ലീപ്പ് ഇൻഡ്യൂസ് ചെയ്യാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ പ്രോപ്പർ സ്ലീപ്പ് കിട്ടുമ്പോൾ എന്തുണ്ടാവും? പ്രോപ്പറായിട്ടുള്ള ഹോർമോണൽ ആക്ഷൻസ് നടന്നിട്ട് ഒരു ഹെൽത്തി സ്പേം പ്രൊഡക്ഷൻ അല്ലെങ്കിൽ ഒരു എഗ്ഗിൻ്റെ പ്രൊഡക്ഷൻ എല്ലാം അവിടെ നടക്കും. പിന്നെ മറ്റേ പ്രഗ്നൻ്റ് ആയിട്ടുള്ള സ്ത്രീകളുടെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവരിൽ ന്യൂറൽ ട്യൂബ് ഡിഫക്റ്റ് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ കൊടുക്കുന്നതാണ് അയൺ ആൻഡ് ഫോളേറ്റ് സപ്ലിമെൻറ്റ്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് റിച്ച് ഇൻ അയണാണ്, അതുപോലെ തന്നെ ഫോളേറ്റ് ആണ്. അപ്പോൾ ആ രണ്ട് സംഭവം നമുക്ക് ഇതിനകത്ത് നിന്ന് കിട്ടും. പിന്നെ നമ്മൾ ലോക്കൽ ബാക്കി എല്ലാ കാര്യങ്ങളും നമ്മൾ ഹാർട്ടിൻ്റെ ഫങ്ഷൻസ്, കണ്ണിൻ്റെ ഫങ്ഷൻസ്, സ്കിന്നിൻ്റെ ഫങ്ഷൻസ് എല്ലാത്തിനും ഹെൽപ്പ് ചെയ്യുന്ന ന്യൂട്രിയൻസ് ഇതിൽ അടങ്ങിയിട്ടുണ്ട്. അതായത് വൈറ്റമിൻ സി ഉണ്ട്, അത് നമ്മളെ ബോഡിയുടെ ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കാൻ സഹായിക്കും. അതുപോലെ തന്നെ ഇതിനകത്ത് ഫൈബർ റിച്ച് ആണ്, അപ്പോൾ നമ്മുടെ ഗട്ട് ഹെൽത്ത് പ്രോപ്പറാവും. പിന്നെ ഇത് നമ്മുടെ ഗ്ലൈസിമിക് ഇൻഡെക്സ് കുറവായിട്ടുള്ളൊരു ഫ്രൂട്ടാണ്. അപ്പോൾ ഡയബറ്റിക് ആയിട്ടുള്ള ആളുകൾക്കെല്ലാം കഴിക്കാൻ പറ്റിയിട്ടുള്ള, അതുപോലെ തന്നെ ഡയറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ വെയിറ്റ് കുറക്കാൻ ആഗ്രഹിക്കുന്നവർക്കെല്ലാം കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഫ്രൂട്ടാണ് എന്ത്, പാഷൻ ഫ്രൂട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ന്യൂട്രീറ്റീവ് കലവറയായിട്ടുള്ള ഫ്രൂട്ട്സിൻ്റെ ഒരു തൈകൾ നമ്മൾ നമ്മളെ വീട്ടിൽ വെച്ച് പിടിപ്പിക്കുക. എന്നിട്ട് അതിൽ നിന്നുണ്ടാകുന്ന ഒരു വിഷാംശമില്ലാത്ത നാച്ചുറൽ ഫ്രൂട്ട്സ് കൂടുതലായിട്ട് നിങ്ങളുടെ ഫുഡിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. അപ്പോൾ ഇത്തരത്തിലുള്ള മോർ വീഡിയോസായിട്ട് വീണ്ടും വരാം. Thank you.